ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അഗ്ലോണിമ പ്ലാന്റ്സ് മാത്രമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരു കസ്റ്റമറിന് ഈ ഒരു നാല് പ്ലാന്റ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളിനിയും നെക്സ്റ്റ് നല്ല നല്ല പ്ലാന്റ്സ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട്. ഫസ്റ്റ് പ്ലാന്റ് നമ്മുടെ ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ഇപ്പം നമ്മൾ വീഡിയോ കാണുന്ന പ്ലാന്റിനേക്കാളും ചിലപ്പോൾ സൈസ് കുറച്ച് കുറവായിരിക്കും. അതായത് നമ്മൾ വീഡിയോയിൽ സെയിം പ്ലാന്റ് തന്നെയാണെങ്കിലും നമുക്കങ്ങനെ തോന്നാറുണ്ട് ചില പ്ലാന്റ്സ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിൽ കുറച്ച് സൈസ് ചെറുതാണെന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ട് മാത്രം വാങ്ങുക. ടു നയൻറ്റി ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് അതുപോലെ തന്നെ ഈ ഒരു സൈസായിരിക്കും, ഇത്രയും ലീഫുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ പീച്ച് പനാമ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് കൂടിയാണ്. നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഈ ഒരു സൈസ് പ്ലാന്റാണ്. ഇതും മീഡിയം സൈസ് വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഫൈവ് ഫിഫ്റ്റിയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല കളറൊക്കെ കയറി വന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. ഏത് പ്ലാന്റാണോ വേണ്ടത് ആ ഒരു പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതി. നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കൊറിയർ ആയിരിക്കും അയക്കുന്നത്. ഡി ടി ഡി സി വഴിയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ക്യാബേജ് വെറൈറ്റിയാണ്. റെഡ് ക്യാബേജ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യാബേജിൻ്റെ ലീഫുകൾ പോലെ ഇങ്ങനെ റൗണ്ടിലായിട്ടായിരിക്കും ഈ ഒരു റെഡ് ക്യാബേജ് പ്ലാന്റിൻ്റെ ലീഫുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം റെഡ് ക്യാബേജ് എന്ന് പറയുന്നത്. ലീഫുകൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതും നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡ് തന്നെയായിരിക്കും. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് നമ്മുടെ ക്യാബേജ് വെറൈറ്റി തന്നെയാണ്. ക്യാബേജിൻ്റെ ട്രൈ കളർ ക്യാബേജ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. ഈ ഒരു പ്ലാന്റ്സൊക്കെ പ്ലാന്റ് കൂടുതലും മെച്ചുവേർഡ് ആവും തോറുമാണ് നല്ല ഡാർക്ക് കളർ കയറി വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. മീഡിയം സൈസ് പ്ലാന്റാണ് ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ഞൂറ്റി അൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല രസമുള്ള പ്ലാന്റ് തന്നെയാണ്. അഗ്ലോണിമ വെറൈറ്റീസൊക്കെ ഇപ്പം നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് നമ്മുടെ ഒരു നെറ്റ് പോട്ടിൽ വരുന്ന ഒരു പ്ലാന്റാണ്. ഇത് ചെറിയ സൈസ് പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റ് കൂടുതൽ മെച്ചുവേർഡ് ആകുമ്പോഴത്തേക്കും നല്ല രസമാണ് ഈ ഒരു വെറൈറ്റി കാണാനായിട്ട്. ഇതിൻ്റെ ലീഫും അതുപോലെ തന്നെ ഇതിൻ്റെ പാറ്റേണൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്.
എന്നാൽ ഈ ഒരു പ്ലാന്റിന് അത്യാവശ്യം റേറ്റ് ഉള്ള പ്ലാന്റ് ആയിരുന്നു. ഇപ്പം റേറ്റ് കുറവാണ്. നൂറ് രൂപയാണ് ഈ ഒരു സൈസ്, ചെറിയ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു മറ്റൊരു വെറൈറ്റിയാണ്. നമ്മുടെ ഫയർ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതും ചില ഫയർ റെഡിൻ്റെ പ്ലാന്റ്സൊക്കെ കളറ് കുറവായിരിക്കും. ഇത് നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡ് കയറി വന്നിരിക്കുന്ന പ്ലാന്റ്സാണ് ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അതും മീഡിയം സൈസ് പ്ലാന്റാണ്. അത്ര വലിയ പ്ലാന്റും അല്ല, തീരെ ചെറിയ പ്ലാന്റും അല്ല, മീഡിയം സൈസ് പ്ലാന്റാണ്. ടു ഹൺഡ്രഡ് ആണ് ഈ ഒരു വെറൈറ്റിക്ക് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് വരുന്നത് ഈ ഒരു സൈസൊക്കെ ആയിരിക്കും കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ എല്ലാവരും പ്ലാന്റ് സൈസും കാര്യങ്ങളൊക്കെ നോക്കുക. പ്ലാന്റ്സ് കയ്യിൽ കിട്ടുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഈ ഒരു വെറൈറ്റിയാണ്. ഇത് മജന്ത കുംകും എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് മജന്ത ഷെയ്ഡ് കയറി വരുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മൾ കൂടുതലും ഈ ഒരു ഷെയ്ഡ് അഗ്ലോണിമ പ്ലാന്റ്സ് കുറവായിരിക്കും. ഈ ഒരു മജന്ത ഷെയ്ഡ് നല്ല ഭംഗിയുള്ളൊരു മജന്ത ഷെയ്ഡാണ്. ഇത് അധികം വലിപ്പമുള്ള പ്ലാന്റ് അല്ല, ഈ ഒരു സൈസാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇത്രയും ലീഫൊക്കെ ഉള്ള ഈ ഒരു വലിപ്പം ഉണ്ടാവുള്ളൂ plant size. Medium size plant ആണ്. ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ തീരെ ചെറിയ പ്ലാന്റും അല്ല, വളരെ വലിപ്പമുള്ള പ്ലാന്റും അല്ല, ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് നല്ല ഭംഗിയുള്ള സൂപ്പർ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു സൂപ്പർ റെഡിൻ്റെ പ്ലാന്റിന് നല്ല റേറ്റ് ഉണ്ട്. ഈ ഒരു വെറൈറ്റിക്ക് നല്ല റേറ്റ് ഉണ്ട്. അത്യാവശ്യം മീഡിയം സൈസ് പ്ലാന്റിന് തന്നെ അഞ്ഞൂറ്റൻപത് രൂപയൊക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള സൈസ് വരുന്നത് ഈ ഒരു സൈസ് പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ വലിയ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ പറ്റാത്ത കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് ചെറിയ പ്ലാന്റ്സും ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. പിന്നെ നമ്മൾ പറഞ്ഞ ഈ ഒരു നാല് പ്ലാന്റ്, അതായത് ചൈന റെഡ്, ടെൻ ക്യാരറ്റ്, അതുപോലെ തന്നെ തായ് റെഡ്, പിന്നെ ഒരു പീച്ച് കളറിലൊരു വെറൈറ്റിയും കൂടിയുണ്ട്. ഈ ഒരു നാല് പ്ലാന്റ് കസ്റ്റമേഴ്സിന് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതിനുശേഷം വീഡിയോൻ്റെ താഴെ ഒരു കമൻറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആ ഒരു കമൻറ്റ് ഇട്ട കസ്റ്റമറിനായിരിക്കും നമ്മൾ ഈ ഒരു നാല് പ്ലാന്റ് കൂടി അയച്ചു കൊടുക്കുന്നത്. കൊറിയർ ചാർജ് ഒന്നും വേണ്ട, നമ്മൾ ഈ ഒരു നാല് പ്ലാന്റ്സ് ആ ഒരു കസ്റ്റമറിന് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കസ്റ്റമറിനായിരിക്കും നമ്മൾ ഈ ഒരു പ്ലാന്റ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഈ ഒരു വെറൈറ്റിയാണ്. നമ്മുടെ കൊച്ചിൻ എസ്കാഡ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഇതുപോലെ നല്ലൊരു നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. പ്ലാന്റ് മെച്ചുവേർഡ് ആവുന്തോറും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഈ ഒരു സൈസ് പ്ലാന്റിന് ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ നെറ്റ് പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. എന്നാലും തീരെ ചെറിയ പ്ലാന്റ് അല്ല, ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നതും നമ്മുടെ നെറ്റ് പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. ജസ്റ്റ് നിങ്ങൾ കയ്യിൽ കിട്ടുമ്പോഴത്തേക്ക് ഇപ്പോൾ നമ്മൾ അത്യാവശ്യം സൈസുള്ളൊരു പോട്ടിൽ നട്ട് വെച്ചിരിക്കുകയാണ്. കാരണം പ്ലാന്റ് പെട്ടെന്ന് വലുതാകാൻ വേണ്ടി ജസ്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ആ നെറ്റ് പോട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഒരു ചകിരിച്ചോറിൽ ചകിരിച്ചോറ് മിക്സിൽ മിക്സ് ചെയ്തൊരു പോട്ടി മിക്സിൽ നട്ട് കൊടുത്താൽ മതി. ഇത് നമ്മുടെ പിങ്ക് ഡാൽമേഷൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് ഗ്രീനിൽ പിങ്ക് ഡോട്ട്സ് വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പിങ്ക് ഡോട്ട്സ് ആയിരിക്കും. ഇപ്പോൾ അത്യാവശ്യം ചെറിയ പ്ലാന്റ്സ് ആണെങ്കിലും ചെറിയ പ്ലാന്റ്സ് ആണെങ്കിൽ പോലും നന്നായിട്ട് കളർ കയറി വന്നിട്ടുണ്ട് പ്ലാന്റിന്. അപ്പോൾ ഇത് നെറ്റ് പോട്ടിൽ തന്നെയാണ് വരുന്നത്. ഇതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ട്രൈ കളർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ മൂന്ന് ഷെയ്ഡ് കയറി വരുന്നൊരു വെറൈറ്റിയാണ്. പ്ലാന്റ് മെച്യൂർഡ് ആവും തോറും നല്ല ഡാർക്ക് കളർ ഇങ്ങനെ കയറി വരും. അപ്പോൾ ഇതും ഈ ഒരു സൈസ് പ്ലാന്റാണ്. ഇതും നെറ്റ് പോട്ടിൽ തന്നെയാണ് വരുന്നത്. പക്ഷേ തീരെ ചെറിയ പ്ലാന്റ് ഒന്നുമല്ല, സൈസ് വെച്ച് വരുന്ന പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. ഇതുപോലെ അത്യാവശ്യം കുറച്ച് സൈസുള്ള പോട്ടിലോട്ട് നമ്മൾ നടുവാണെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് തന്നെ വലുതാവുകയും ചെയ്യും. ആദ്യം നമ്മൾ നെറ്റ് പോട്ട് കട്ട് ചെയ്ത് നടുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കണ്ട. കുറച്ച് കുറച്ച് പ്ലാന്റ് ഒന്നും കൂടി ഒരു രണ്ട് മൂന്ന് ലീഫൊക്കെ വന്നതിന് ശേഷം മാത്രം വളങ്ങൾ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. നെക്സ്റ്റ് വരുന്നത് ഒരു ചെറിയ സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ തായ് റെഡിൻ്റെ ചെറിയ സൈസ് പ്ലാന്റ് ആണ്. ഇത് ഈ ഒരു വലിപ്പം ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ് വരുന്നത്. ഇതും നെറ്റ് പോട്ടിൽ തന്നെയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ് തന്നെയാണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചുതരാം. തായ് റെഡിൻ്റെ പ്ലാന്റിനൊക്കെ നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. അതും പ്ലാന്റ് മെച്യൂർഡ് ആവും തോറും നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡ് മാത്രമായിട്ട് വരും ലീഫ്. നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും ഈ ഒരു തായ് റെഡിൻ്റെ പ്ലാന്റിൻ്റെ ആ ഒരു ഭംഗി. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് റൊട്ടാൻഡം ടൈഗർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ ഇങ്ങനെ ലൈൻസ് വരുന്നുണ്ട്. നല്ലൊരു മജന്ത ഷെയ്ഡിൽ ലൈൻസ് വരുന്നുണ്ട്. പ്ലാന്റ് മെച്ചുവേർഡ് ആവും തോറും ഈ ലൈൻസ് ലൈൻസ് ഡാർക്കായിട്ട് കയറി വരും. അപ്പോൾ ഓരോ പുതിയ പുതിയ ലീഫിന് ഡാർക്ക് ഷെയ്ഡ് കയറി വരും. ഇതും നെറ്റ് പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. വൺ തേർട്ടി ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പ്ലാന്റ് സൈസ് വരുന്നത് ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും പ്ലാന്റ് സൈസ് കണ്ടിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം എനിക്ക് മെസ്സേജ് അയക്കാം. നെക്സ്റ്റ് വരുന്നത് വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു വലിപ്പത്തിൽ വരുന്ന പ്ലാന്റാണ്. ഇത് മെജസ്റ്റിക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. മെജസ്റ്റിക് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ലീഫ് കാണാനും അതുപോലെ തന്നെ പ്ലാന്റ് നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. നല്ല കളറുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. ലീഫിൽ നല്ല ഗ്ലേസിങ് ആയിരിക്കുള്ളൂ. ഈ ഒരു റെഡ് ഷെയ്ഡ് നല്ല ഗ്ലേസിങ് ആയിട്ട് നിൽക്കും. നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകിയാൽ തന്നെ, ലീഫൊക്കെ കഴുകിയാൽ തന്നെ നന്നായിട്ട് നമുക്ക് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളർഫുള്ളായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വെറൈറ്റി നമ്മുടെ റെഡ് വൈൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റും പ്ലാന്റ് മെച്ചുവേർഡ് ആവും തോറുമാണ് ആ കളർ കയറി വരുന്നത്. ഇതുപോലെയാണ് ലീഫ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് ആദ്യം ഇതുപോലെ ആയിരിക്കും, നമ്മുടെ റൊട്ടാൻഡൻ ടൈഗറിൻ്റെ ലീഫ് പോലെ ആയിരിക്കും. പിന്നീടാണ് ആ ഒരു പ്ലാന്റിന് ആ ഒരു കളർ കയറി കയറി വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ കളറാണ് വരുന്നത് കണ്ടോ. നല്ലൊരു രസമുള്ളൊരു വെറൈറ്റിയാണ്. നല്ല റെഡും അതുപോലെ തന്നെ റെഡ് ലീഫിൽ ഇതുപോലത്തെ ലൈൻസ് കയറി വരും. നല്ല രസമാണ് ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്.
അപ്പോൾ ഈ ഒരു സൈസായിരിക്കും. ഇത് മീഡിയം സൈസ് പ്ലാന്റാണ്. തീരെ ചെറിയ പ്ലാന്റും അല്ല, വലിപ്പമുള്ള പ്ലാന്റും അല്ല. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ത്രീ ഹൺഡ്രഡ് ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ബാർബി ബാർബി റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ബാർബി റെഡ് എന്നാണ് പ്ലാന്റിൻ്റെ പേരെങ്കിലും ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഒരു ലൈറ്റ് പിങ്ക് അല്ല, കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇത് ഈ ഒരു സൈസ് പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ടു ഫിഫ്റ്റിയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് വേണ്ടത് വേണ്ടതെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തൊന്ന് അയച്ചു തരാം. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം തുടങ്ങിയായിരിക്കും കൊറിയർ അയച്ചു തുടങ്ങുന്നത്. നമ്മൾ ഡി ടി ഡി സി വഴിയായിരിക്കും കൊറിയർ അയക്കുന്നത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അതുപോലെ തന്നെ അക്കൗണ്ട് ട്രാൻസാക്ഷനും ആയിരിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് പ്ലാന്റ് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഇതിനൊരു ലൈറ്റ് ഒരു പീച്ചും അതുപോലെ തന്നെ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അതിൻ്റെ ലീഫിന് നല്ല പ്രത്യേകതയുണ്ട്. ലീഫ് സാധാരണ നമ്മൾ ഇത്രയും നേരം കണ്ട പ്ലാന്റ്സിൻ്റെ ലീഫ് പോലെ റൗണ്ട് ലീഫല്ല, കുറച്ച് നാരോ ആയിട്ട് നിൽക്കുന്ന ലീഫാണ്. അതും ഈ ഒരു ഷെയ്ഡാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ്. നമുക്ക് ഇത് സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ, നല്ല വൈറ്റ് പോട്ടിൽ സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഈ ഒരു പ്ലാന്റ് കാണാൻ. ടു ഫിഫ്റ്റിയാണ് ഈ ഒരു വെറൈറ്റിക്ക് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ പണ്ട് മുതലേ നമ്മുടെ കയ്യിൽ നിന്ന് എപ്പോഴും പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ തായ് വൈറ്റിൻ്റെ പ്ലാന്റ്. നല്ല പ്യുവർ വൈറ്റ് ഷെയ്ഡ് കയറി വരുന്ന ഒരു വെറൈറ്റിയാണ്. ആദ്യം ചെറിയൊരു ഗ്രീൻ ലീഫും അതുപോലെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡൊക്കെ ഉണ്ടാവും ലീഫിന്. അത് കഴിഞ്ഞ് പ്ലാന്റ് മെച്ചുവേർഡ് ആവും തോറും പുതിയ പുതിയ ലീഫിന് നല്ല വൈറ്റ് ഷെയ്ഡ് മാത്രമായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ടു ഫിഫ്റ്റിയാണ് ഈ ഒരു വെറൈറ്റിക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു മറ്റൊരു വെറൈറ്റിയാണ്. ഇതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത. നല്ല റൗണ്ട് ലീഫും അതുപോലെ തന്നെ നല്ലൊരു കളറുമാണ് ഈ ഒരു വെറൈറ്റിക്ക്. റെഡും അതുപോലെ തന്നെ ഒരു പീച്ച്, ചെറിയൊരു മജന്ത ഷെയ്ഡൊക്കെ കയറി വരുന്നുണ്ട്. ഇതായിരിക്കും പ്ലാന്റിൻ്റെ കളർ വരുന്നത്. ഇങ്ങനെയാണ്. പ്ലാന്റിൻ്റെ സൈസ് നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ടു സെവൻറ്റിയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ഭംഗിയാണ് ഈ ഒരു വെറൈറ്റിക്ക്. നമ്മൾ നമ്മൾ ഇത്തിരി നേരത്തെ കണ്ട പ്ലാന്റ്സിൻ്റെ പോലെയല്ല, കുറച്ചും കൂടി റൗണ്ടായിട്ടുള്ളൊരു ലീഫ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സ് ഇതൊക്കെയാണ്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. പിന്നെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റിനായിരിക്കും നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റിനായിരിക്കും നമ്മൾ ആ നാല് വെറൈറ്റി പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം തന്നെ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ചെടികൾ ഇഷ്ടമാണെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.